പഞ്ച പഞ്ചസാര വാങ്ങിക്കാൻ പോണില്ലേ?
ഉപ്പിട്ട് തന്നാൽ മതി.
ചായയില്ലേ?
ഹായ് അഖിലേ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ അഖിലേ? ഫുഡ് കഴിച്ചതേ ഉള്ളു, ചായ കുടിച്ചില്ല. നാരങ്ങ വെള്ളം
ഉപ്പിട്ട് പിടിയാൻ പറഞ്ഞേ.
ഓ,
ചായയിൽ ഉപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. ചായ ഇട്ട് കൊടു.
ചായ കുടിക്കണില്ല, ഇച്ചിരി നാരങ്ങ വെള്ളം കുടിക്കാന്ന് വിചാരിച്ചു.
കിടന്ന് ഓടണം കേട്ടോ, ഓടി തേക്കാൻ നിൽക്കണേ.
Thank you thank you. പൊങ്കലോ പൊങ്കൽ. തോർത്തുണ്ടോടാ? ഹായ്, വാടാ ഇവിടെ വാടാ. നീ ഉണ്ടോടാ? ഇനി അമ്മ ഇതാ പല്ലേക്കുണ്ടോ? മക്കളിലേക്കുണ്ടോ? ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടി പ്ലീസ്. കഴിയൂട്ടോ.
നോക്ക്.
ചപ്പിയിരിക്കണ്. മറ്റേ മൊബൈൽ എവിടെ?
ഫോൺ തന്നിട്ടുണ്ട്.
കൂട്ടുകാരെ ഓടി വരൂ പ്ലീസ്. കൂട്ടുകാരെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിറങ്ങി വരണേ പ്ലീസ്. എന്താ? ഏ ഓ ഈ കത്ത നാരങ്ങ പിഴിത്താ.
പഠിച്ചു.
ഉറക്കവും ഉറ ഉണരും ഉറക്കവും ഉണരലും ഉറക്കവും ഉണരലും. രാത്രി ഉറങ്ങുന്നതിന് പകൽ ഉണർന്നിരിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോണാണ് ലൈട്രോണിക്കൽ. പീലിയസ് ഗ്രന്ഥിയാണ് ലൈട്രോണിക്കൽ മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. പകൽ സമയം മെലാട്ടോണിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് കൊണ്ടാണ് നമുക്ക് ഉറങ്ങാൻ കഴിയുന്നത്. രാത്രി മെലാട്ടോണിൻ്റെ ഉൽപ്പാദനം കൂടുതലാണ്. ഉറക്കത്തിൽ പ്രേരണ ഉണ്ടാക്കും. ഇത്തരത്തിൽ ഉറക്കത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് പീലിയാൽ പിലിയൽ ഗ്രന്ഥി ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നു. ഇവ എവിടെ പോണ? എന്റെ കാല് ഇറുകണ്. എന്തടാ ഇത്? മാറ്. എന്തോ നിങ്ങൾ കിടന്ന് എന്റെ കാല് ഇറുകണത്? ആ എന്തോന്നിത്? ഇത് എവിടെയാടാ ഇത്? വാ. എവിടെ? ഓ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിറങ്ങി പറഞ്ഞേ പ്ലീസ് കൂട്ടുകാരെ. ബിജു ഹായ് ബിജു, ലൈവിലോട്ട് സ്വാഗതം ബിജു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ബിജു? ചായ കുടിച്ചോ? ഇന്ന് പൊങ്കലായിട്ട് ഇന്ന് നിങ്ങളെ നാട്ടിൽ പിന്നെ ലീവൊന്നുമില്ലേ?
ഒരു ചായ ഇടാം, ഒരു ചായ ഇടാം.
ലൈക്ക് അടിച്ചു എന്ന് പറയുന്നത്. Thank you Biju. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ബിജു? ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചില്ല, കുടിക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. കുറെ സമയം കൊണ്ട് ചോദിക്കുന്നു. ചായ കിട്ടാത്തോണ്ടിട്ട് നാരങ്ങ വെള്ളം മതിയെന്ന് പറഞ്ഞു. ഇപ്പൊ നാരങ്ങ വെള്ളമില്ല, ചായയില്ലായി. നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. നീ ഇറങ്ങിപ്പോയി അങ്ങ് ബിജു. പിന്നെ എന്തൊക്കെയുണ്ട് നാട്ടിൽ? അവിടെ മഴയുണ്ടോ? അവിടെ എങ്ങനെയുണ്ട്? ഇവിടെ ഒരു കുഴപ്പമില്ല, നല്ലതുപോലെ പോ. വേറെ വിശേഷമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. ആരും ഇപ്പൊ ലൈവിലൊന്നും വരുന്നില്ല. കുറെ സമയം കൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുക. ഇവിടെ മഴയില്ല. ആ, ഇവിടെ മഴയില്ല. പക്ഷേ മെനിഞ്ഞാന്ന് ഇച്ചിരി മഴ ചാറ്റി. ഇപ്പൊ മഴയില്ല. മഴയ്ക്ക് നിക്കണ നിപ്പില്. ഏ, പാല് ഫ്രിഡ്ജിലുണ്ട്. ഓ, കവറിലിരിക്കുന്നു പാൽ. അത് തൈരല്ലേ, പാലുണ്ടല്ലോ. ആ, ഇപ്പോൾ ഞാൻ വന്നില്ലേന്ന്. അതെ, കെട്ടഴിച്ച് വിട്ടതല്ലേ. ഇവിടെ നിന്നപ്പോ കെട്ടഴിച്ച് ഓടിക്കളഞ്ഞ ഓടിക്കള ഞാൻ അതിൽ കൂടെ ഊരുവഴയിട്ട് കെട്ടി. ഇപ്പോൾ ഞാൻ വന്നില്ലേന്ന് ചോദിക്കുന്നു. ഊരുവഴയിട്ട് കെട്ടാൻ പറ. ഊരുവഴയിട്ട് കെട്ടടേ. വിട്ടിരുന്നാ? എല്ലാവരും പിണക്കമാണോ? എല്ലാവരും പിണക്കമൊന്നുമല്ല, ഇങ്ങനെയാ. ആരും വല്ലപ്പോഴൊക്കെ വരുന്നു വരും, അങ്ങനെ ആരും വരത്തില്ല. എനിക്ക് ആരോടും പിണക്കമില്ല. ഇനി മറ്റുള്ളവർക്ക് പിണക്കമുണ്ടോന്ന് അറിയത്തില്ല. ഞാനങ്ങനെ ആരുടെടുത്തും പിണങ്ങണ ആളല്ല. എനിക്ക് ആരോടും പിണക്കമില്ല. പിന്നെ എന്തൊക്കെയുണ്ട് ബിജു വിജു വിശേഷം? ബിജു ഇന്ന് ജോലിക്ക് പോയോ? ബിജു നെടുമ്പാശ്ശേരി ഇന്ന് ജോലിക്ക് പോയോ? അവിടെ ഇരി,
എന്ത്?
അവിടെ ഇരിക്കേ. ചുമ്മാ റൂമിൽ കയറി ഇരിക്കണതിന്. ഹായ് കൂട്ടരെ, പറയൂ വിശേഷങ്ങൾ.
ആരുടെയും ലൈവിൽ പോകാറില്ലേ? ഈ പോവാൻ സമയം കിട്ടണില്ല എനിക്ക്. രാവിലെ ഞാൻ ആറ് മണിക്ക് ആറര ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. വൈകുന്നേരം ഒരു ആറ് മണി വന്ന് കയറും. ജോലിക്ക് പോയി എന്ന് പറയുന്നുണ്ട്. ആ, ഞാൻ രാവിലെ ആറര ആകുമ്പോൾ വീട്ടിൽ നിന്ന് പോകും വിജു. വരുമ്പോഴേ പകുതി വീരായിട്ടാ വരണത്. പിന്നെ ഇരുന്ന് ഒരു മണിക്കൂർ എങ്ങനെയും ലൈവിടും. ഇട്ടുകൊണ്ട് പോയി ഡ്രസ്സൊക്കെ കഴുകിയിട്ട് കുളിക്കും, വല്ലതും കഴിക്കും, കിടക്കും. അതാ ആരും വരാത്ത. ആ അതെ, അതാണ് ആരും വരാത്തത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ വരാത്തെന്ന് പറയാൻ ഞാൻ എല്ലാവർക്കും സപ്പും സൈഡും ഇതൊക്കെ കൊടുത്ത ആൾക്കാരാ ഇല്ലേ? അവർക്കൊക്കെ ഞാൻ അവരെല്ലാം വീഡിയോ ഒക്കെ കണ്ട കണ്ടതാ, കാണാനായിട്ടില്ല. പിന്നെ ഞാൻ പുതിയ ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങോട്ട് കൂട്ട് വാങ്ങിച്ച ആൾക്കാർ പോലും ഇങ്ങോട്ട് വരത്തില്ല. നമുക്ക് നമ്മുടെ മൊബൈലിൽ ആരൊക്കെ വരത്ത് വരുന്ന വരാ കാര്യം നമ്മൾ പോയില്ലെങ്കിലും വരേണ്ട ആൾക്കാരുണ്ടല്ലോ. നിജു ലൈക്ക് നമ്പർ ഫോർ എന്ന് പറയുന്നുണ്ട്. എവിടെ ഫോർ വന്നില്ല? ലൈക്ക് നമ്പർ ഫോർ വന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഫോർ അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്കില്ല നാല് വരുമ്പോ എനിക്ക് അഞ്ചാണ് വരേണ്ടത്. നിങ്ങ എനിക്ക് നാല് വരുമ്പോ ആ എനിക്ക് നാല് വരുമ്പോ നിങ്ങൾക്ക് അഞ്ച് വരും.
ഇഞ്ചി എവിടെ?
ഇഞ്ചി ഏതും ഇഞ്ചി അവിടെ എവിടെയും കാണും.
എന്താ?
എനിക്ക് ഇപ്പോഴാണ് നോട്ടിഫിക്കേഷൻ കിട്ടിയത് എന്ന് ആണോ?
ഇഞ്ചി എവിടെ?
ലൈക്ക് ഡബിൾ ടാപ്പ് അടിച്ചിടൂ നിജു, എന്നാലേ എനിക്ക് നാല് കിട്ടത്തുള്ളൂ. എനിക്ക് അഖിൽ ഒന്ന് ഒരു ലൈക്ക് തന്ന്, വേറെ ഒരാള് ഒരു ലൈക്ക് തന്ന്, പിന്നെ ബിജു ഒന്ന് ഒരു ലൈക്ക് തന്ന്. ആ മൂന്ന് പേരും എൻ്റെ ലൈവിലുണ്ട്. ഇപ്പം വന്ന ആളടിക്കുമ്പോ നാല് ലൈക്കാവും. ചായ ഇടാൻ പോവാ. ചായ ഉണ്ടോന്നാ? ചായ ഉണ്ട്, ഇടാൻ പോവാ. ലൈക്ക് അടി സുഹൃത്തേ, ലൈക്ക് അടിക്കൂ. ഡബിൾ ടാപ്പ് അടിച്ചിട്ടാ എനിക്കിപ്പം നാല് ലൈക്കാവും.
ആരോ ഉണ്ടല്ലോ, ഒന്നത് നിന്നതെല്ലാം പോയാടേ കൂട്ടുകാരേ. കുഞ്ഞാറ്റ കൂട് കൂട്ടി ആടുങ്കടാ എന്നെ സുറ്റി അയ്യനാര് വെട്ടിക്കത്തി ആടിപ്പോരേ എന്നെ പറ്റി. നെറ്റ് കിടന്ന് വെട്ടണം, ചുമ്മാ എല്ലാം ആർക്കും കിട്ടാത്ത ഇവിടെ നെറ്റ് വെട്ടലേ ഉള്ളു. കൂട്ടുകാരെ, ആരോ ഒരാളുണ്ടല്ലോ, ഇറങ്ങി വരൂ പ്ലീസ് കൂട്ടുകാരെ. ലൈക്ക് അടിക്കാത്തവരൊന്നും ലൈക്ക് അടിക്കൂ പ്ലീസ് കൂട്ടുകാരെ. നാല് ലൈക്കാ വേണ്ട ഇത്ര നേരം. ഇവിടെ നാരങ്ങളോടെ
ഞാൻ ചായ വരുന്നല്ലേ.
ഉപ്പിട്ട് ഇത്തിരി നാരങ്ങ താത്തിട്ട് കാല് വേദന എടുക്കുന്നു.
നിജു ജോ. എനിക്ക് നോക്കാം.
എന്നാലും കുക്കു ടി വിക്കാരൻ എന്റെ പൈസ എടുത്തതേ, അതെങ്ങനെ നിർത്താൻ പറ്റൂടി? ടുട്ടു ഇത്തിരി വെള്ളം താടി ടുട്ടു, വെള്ളം ദാഹിച്ചിട്ട് വയ്യ. ഫ്രിഡ്ജിൽ അതിട്ട് ഉപ്പിട്ട് നാരങ്ങ പിഴിഞ്ഞ.
ടീ തച്ച് കാലം തരും. ഇത് മറ്റേ സാധനം ഒന്ന് എടുത്തിയാ?
ആ പിന്നെ
ആരും വരണില്ല, വരണവര് വരട്ടെ. ജുംബ ജുംബ ജുംബ.
ഇത് മാത്രം ഇത് മാത്രം കണ്ടാ മതി.
ബില്ലി ഡാൻസ് കളിക്കാൻ പോടി. ബില്ലി ഡാൻസ്,
മൊത്തത്തിൽ നനഞ്ഞു. അത് മാത്രം.
ബില്ലി ഡാൻസ് കളി, ബില്ലി ഡാൻസ് കളി.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ചിറങ്ങി വരൂ. എൻ്റെ വർത്തനം തുറന്നതും എൻ്റെ വാ തുറന്നത് വന്നത് ഓടിക്കളഞ്ഞു.
ഒറ്റ കുഞ്ഞുങ്ങൾ പറഞ്ഞില്ല.